ഭൂമിയുടെ അറ്റത്തു നിന്ന് ക്ഷീണിച്ചപ്പോ ഞാൻ ദൈവത്തോട് നിലവിളിച്ചു. ഓ, ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് എൻ്റെ ക്ഷീണം മാറ്റാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയപ്പെട്ട ദൈവ പൈതൽ ദൈവത്തോട് നിലവിളിച്ചു. അവൻ നിലവിളി കേട്ട് ഓ മറുപടി തരാത്ത ദൈവമല്ല, അവൻ പൊട്ടനല്ല, അവൻ കുരുടനല്ല, അവൻ അന്ധനല്ല, അവൻ എല്ലാ ശേഷിയും കഴിവും പവറും ഉള്ളവനാണ്. അവൻ ദൈവത്വവും ഓ ഉള്ളവനാണ്. അവൻ ദൈവമാണ്. അവന്റെ ശക്തി എന്ന് പറഞ്ഞ ഓ നിനക്ക് താങ്ങുവാൻ പറ്റത്തില്ല. അവന്റെ വിടുതലെന്ന് പറഞ്ഞ നിന്റെ ജീവിതത്തിനകത്ത് ഇന്നലെ വരെ ലഭിക്കാത്ത, ഇന്നലെ വരെ നീ പ്രതീക്ഷിക്കാത്ത ചിലത് തരാൻ ദൈവത്തിന് ശക്തിയുണ്ട്. ആ ദൈവത്തിന്റെ ശക്തി, അവന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ചില മന്ദിരങ്ങളിൽ, ഓ ചില കുടുംബങ്ങൾക്കകത്ത് ഇറങ്ങി വരുന്നുണ്ട്. എല്ലാവരും കരമടിച്ച് ചില നിമിഷങ്ങൾ ദൈവത്തെ സ്തുതിച്ച് തുടങ്ങ്, ദൈവത്തെ സ്തുതിച്ച് തുടങ്ങ്. എല്ലാ വായ്കളും തുറന്ന് അല്പസമയം കർത്താവിനെ സ്തുതിച്ച് തുടങ്ങ്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. കടപുഴകി അനേക വൻമരം വീഴുമ്പോ തകർന്നു പോകാത്ത ചില പാറയുണ്ട്, തകർന്നു പോകാത്ത പാറയുണ്ട്. അല്ലേ, പർവ്വതങ്ങൾ അലിഞ്ഞു മാറിപ്പോകുന്നു, പാറകൾ അലിയുന്നില്ല. എന്താ കാരണം? ക്രിസ്തു പാറയെന്ന് ഉപമിച്ചു. പത്രോസിനോട് പറഞ്ഞു, ഞാൻ നിന്റെ സഭയെ പാറമേൽ പണിയൂ. അതേ പത്രോസേ, നീ പാറയാകുന്നു, പാറയാകുന്ന സഹോദര സഹോദരി, നിനക്കൊരു വാഗ്ദത്തമുണ്ട്. നീ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ദൈവത്തെ വിളിച്ചപ്പോൾ നീ ചില ഡിമാൻഡ് പറഞ്ഞില്ലേ, ചില അനുഭവങ്ങൾ ദൈവത്തോട് പറഞ്ഞില്ലേ? ദൈവം നിന്റെ മുമ്പിൽ വെച്ച ഡിമാൻഡ് നീ അംഗീകരിച്ചോ. നീ ഭൂമിയുടെ അറ്റത്ത് നിന്ന് വിളിക്കുമ്പോ ആശ്രയമറ്റിട്ടുള്ള വിളിയ, ഈ ലോകത്തിലെ ആശ്രയമറ്റപ്പോലുള്ള വിളിയ, ഇനി എനിക്ക് മറ്റൊരു വല്ല രക്ഷയില്ല, എന്നെ രക്ഷിപ്പാൻ ആർക്കും കഴിയത്തില്ല, അത് അസാധ്യമെന്നെണ്ണിക്കൊണ്ട് വിളിച്ച സഹോദര സഹോദരി, സ്വർഗം കേട്ട് നിനക്ക് പരിഹാരം തന്നു. ശക്തിയോടെ അല്പസമയം ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ. ആത്മാവിന്റെ തീ, ആത്മാവിന്റെ അഭിഷേകം ഇതിനകത്ത് ചലിക്കുന്നു. ചില കുടങ്ങൾ ഉടയട്ടെ, പന്തങ്ങൾ തെളിയട്ടെ. ദൈവശക്തിയുടെ അളവറ്റ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ചില കുടുംബങ്ങളെ വിടുവിക്കുക. ഹടകൾക്കനാരി റീവൽക്കവന ഘടകസിയ ഉടമ റബനം ഘടകം വൈഡം മനകം ദിബനം ഘടകം നടകം മനകം അതുൽ കവനം ഘടകം വൈഡം മനകം റിബനം. എല്ലാവരും ആരാധിച്ചാട്ട്, ആരും വാய் പൂട്ടിയിരിക്കരുത്, വായ് പൂട്ടിയിരിക്കരുത്, കരം കെട്ടിയിരിക്കരുത്. എല്ലാവരും ആരാധിച്ച് തുടങ്ങിക്കോ, ആരാധിച്ച് തുടങ്ങിക്കോ. ഇതിനകത്ത് ഒരു വ്യക്തി പോലും അംഗവൈകല്യമുള്ളവരില്ല, ഇതിനകത്ത് രോഗമുള്ളവരില്ല, ഇതിനകത്ത് ബന്ധനമുള്ളവരില്ല. എല്ലാ കെട്ടുകളെയും കർത്താവ് അഴിക്കുന്നു, എല്ലാ കെട്ടുകളെയും അഴിക്കുന്നു. ആ ശിംശോന്റെ ആ പരിശുദ്ധാത്മാവിന്റെ തീ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചണനൂലുകൾ കത്തുവാൻ ഇടയായെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവിന്റെ തീയുള്ള നീ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിന്റെ കുടുംബത്തിനകത്ത് ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നടക്കുന്ന നിരീശ്വരവാദികൾ ഉണ്ടല്ലോ, അവരെ കെട്ടിവച്ചേക്കുന്ന ചണനൂല് ഈ പകൽക്കാലം കത്തുന്ന പകലാണ്. അനുഭവിക്കുന്ന ദൈവമക്കൾ ചില നിമിഷങ്ങൾ സ്തോത്രം പറഞ്ഞു.
ലാം ദോ റോമോനോ സിയോന റബൽ ഖമാന റോമന ദീവാൽ കമനെ വൈഡപ്രവിടി അടകമാ റബനെ റിബൽ കമന ഗടഗസിയ റിബന ഗടകമാന വൈഡ മന ഗടക റിബൽ കമന ഗടഗസി അടകം മനക റിബനം ഘടക. എല്ലാ ശാപത്തിന്റെ ശക്തി വാരി തീയിലേക്ക് എറിയുക. എല്ലാ രോഗത്തിന്റെ ശക്തി വാരി തീയിലേക്ക് എറിയുക. ആ പോരെ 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 പോരെ. ഇതിനകത്ത് തീ വന്നിട്ടുണ്ട്, ഇതിനകത്ത് തീ വന്നിട്ടുണ്ട്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ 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 ആമേൻ. നീ ഒരു വടിയും കൊണ്ട് ഒരു സർപ്പത്തെ അടിക്കാൻ പോയാൽ അത് ചിലയിടത്ത് കയറി ഒളിക്കും. പക്ഷെ നീ തീയും കൊണ്ടാണ് പോയ, അത് മാളത്തിനകത്തുനിന്ന് പുറത്തു വരും. ഓ, ആരെയോ ചില സർപ്പശാപത്തിന്റെ ശക്തി വൗ പൊട്ടി മാറുന്നുണ്ട്, പൊട്ടി മാറുന്നുണ്ട്. ഇവിടെ നീ പ്രാർത്ഥിക്കുമ്പോ നിന്റെ ഗ്രഹനാഥൻ കള്ള ഡയലോഗ് പറഞ്ഞ് കുറുക്കന്റെ സ്വഭാവം കാണിച്ച് നടക്കുന്ന ചിലതിനെ ദൈവം സന്ദർശിച്ച് അവന്റെ പേട്ടകത്തിനകത്ത് കൊണ്ടുവരും. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ആരും നിശ്ചലമായിരിക്കരുത്. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിച്ചാട്ട്. ആമേൻ ആമേൻ. എല്ലാവരും പ്രാർത്ഥിച്ചാട്ട്. ഒരു വ്യക്തി പോലും മിണ്ടാതിരിക്കരുത്, ഒരു കുഞ്ഞു പോലും മിണ്ടാതിരിക്കരുത്. ഈ പോൽക്കാലം ഓ രക്ഷിപ്പാൻ കഴിവുള്ള ഒരു നാമം അത് ഹല്ലേലൂയ, സകല നാമത്തില് മേലായ നാമം യേശു എന്നൊരു നാമം. ഹല്ലേലൂയ. എന്നെ ഒന്ന് കരമടിച്ചാ നിങ്ങളിന്ന് മൂന്ന് മണിയായാലും വീട്ടിൽ പോകത്തില്ല. സ്തോത്രം. ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ ഞാൻ ഇവിടെ പകർന്നിട്ടേ നിർത്തത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾക്ക് കൈയടിക്കാൻ കഴിയത്തില്ല, കാരണം നിങ്ങളുടെ തെറ്റ്, നിങ്ങളുടെ കുറ്റം നിങ്ങളെ ഹല്ലേലൂയ ബോധിപ്പിക്കുന്നു. അതാണ് അതിൻ്റെ തെളിവ്. കുറ്റം നിങ്ങളെ ബോധിപ്പിക്കുന്നു. Praise the Lord. Hallelujah. പ്രാർത്ഥനയില്ല, ഉപവാസമില്ലാത്ത ഞാൻ എങ്ങനെ കൈയടിക്കും? ഹല്ലേലൂയ. ദൈവത്തോട് ബന്ധമില്ലാത്ത ഞാൻ എങ്ങനെ കൈയടിക്കും എന്ന് നിനക്ക് കുറ്റബോധമുണ്ടെങ്കിൽ ആ കുറ്റബോധത്തെ ദൈവത്തോട് പറ, ആ കുറ്റബോധത്തെ ദൈവത്തോട് പറ. ആമേൻ. ദൈവം നിന്നെ വിടുവിക്കാൻ പോകുന്നു. ഹല്ലേലൂയ, ആമേൻ ആമേൻ. നിന്നെ പാറ പോലെ ഉറപ്പിക്കുന്ന ഒരുവൻ, നിന്നെ പാറ പോലെ ഹല്ലേലൂയ ബലപ്പെടുത്തുന്ന ഒരുവൻ, ആ ദൈവത്തെയാണ് നീ വിളിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ പേമാരി മഴ വന്നോട്ടെ, ഈശാനമൂലം വന്നോട്ടെ, കൊടുങ്കാറ്റുകൾ വന്നോട്ടെ, തിരമാലകൾ അടിച്ചു കയറിക്കോട്ടെ, അതേ സഹോദര സഹോദരി, പാറയെ ഹല്ലേലൂയ ആമേൻ ഉരുക്കി കളയുവാൻ, പാറയെ ഉന്മൂലനാശം ചെയ്യുവാൻ ഇതിനൊന്നും അസാധ്യമാണ്, ഇതിനൊന്നും കഴിയത്തില്ല. ഹല്ലേലൂയ. പാറയുടെ പേര് ക്രിസ്തുവെന്ന്, പാറയാകുന്ന ക്രിസ്തു, പാറയാകുന്ന ക്രിസ്തു നിന്റെ ഉള്ളത്തിലൊന്ന് വന്നാൽ, നിന്റെ ലൈഫിനകത്ത് വന്നാൽ, നിന്റെ കുടുംബത്തിനകത്തൊന്ന് വന്നാൽ, ആ ദൈവം, ആ ദൈവം നിന്നെ ഹല്ലേലൂയ തകർക്കുവാൻ വരുന്ന ഈശാന മൂലത്തിന് നിന്നെ കൊടുക്കത്തില്ല, കൊടുങ്കാറ്റിന് നിന്നെ കൊടുക്കത്തില്ല, തിരമാലകൾക്ക് നിന്നെ കൊടുക്കത്തില്ല, പേമാരികൾക്ക് നിന്നെ കൊടുക്കത്തില്ല. കാരണം അവന്റെ പ്രത്യേകത, അവൻ നിന്നോട് വെച്ച ചില ഡിമാൻഡ്, നീ അവനോട് പറഞ്ഞ ചില ഡിമാൻഡ് രണ്ടും കൂടി കണക്ട് ആയപ്പോ അവന്റെ മകനായി, അവന്റെ മകളായി നീ മാറി, അവൻ നിന്റെ അപ്പനായി മാറി. ഈ രണ്ട് ബന്ധവും ഒത്തായപ്പോ അവൻ ശത്രുവിന് കൊടുക്കത്തില്ല, അവൻ ദുഷ്ടന് കൊടുക്കത്തില്ല. അവൻ നിന്നെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു. അവനാർ യഹോവയാകുന്ന ദൈവം. നല്ലൊരാമേൻ പറ. ഇച്ചിരോടെ നിങ്ങൾ ആഴത്തോട്ട് വന്ന ദൈവത്തിന്റെ ആത്മാവ് പ്രവചനത്തിന്റെ ശുശ്രൂഷയിലേക്ക് വരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. പൈശാചിക ബന്ധനങ്ങൾ നീ പ്രാർത്ഥിക്കുമ്പോൾ ചിലത് തകരാൻ പോവുകയാണ്. പൈശാചിക ബന്ധനങ്ങൾ. ഞാനിവിടെ നിൽക്കുമ്പോൾ കർത്താവിനോട് പറയുന്നു, ഇതിനകത്ത് നിൽക്കുന്ന ചില സഹോദരന്മാരോട് നീ പ്രാർത്ഥിക്കുമ്പോൾ ചില പൈശാചിക ശക്തികൾ തകരാൻ പോവുകയാണ്. ആ പൗലോസിൽ വ്യാപരിക്കപ്പെട്ട ദൈവശക്തി, ഹല്ലേലൂയ, ഓപ്പറേറ്റർ ചെയ്യുന്ന മകനോട് പറയുന്നു, നിനക്ക് ഇന്ന് കിട്ടാൻ പോവുകയാണ്. ഞാൻ ഇവിടെ നിന്ന് ഈ വചനം പറയുമ്പോൾ തന്നെ, വചനം പറയുമ്പോൾ തന്നെ ആ പൗലോസിൽ വ്യാപരിക്കപ്പെട്ട ശക്തി, ഹല്ലേലൂയ, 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചിലർക്ക് മറഞ്ഞിരിക്കുന്നതിനെ കാണുന്ന ചില വെളിപ്പാട്, ചിലർക്ക് ചെയ്തെടുക്കാൻ കഴിയാത്ത ചിലതിനെ ചെയ്തെടുക്കുവാനുള്ള വെളിപ്പാട്, കൃപാവരങ്ങൾ ചില യൗവന തലമുറകളുടെ മേൽ ഈ പൽക്കാലം പകരുകയാണ്, ഈ പൽക്കാലം പകരുകയാണ്. ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ഓരോ ദിവസവും ഓരോ അനുഭവത്തിൽ നടക്കുവാനല്ല, ഒരേ തീരുമാനത്തിൽ നടക്കാൻ, ഒരേ പ്രതിഷ്ഠയിൽ നടക്കാൻ, ഓരോ ദിവസവും ഓരോ ജീവിത ശൈലിയല്ല, ഓ എല്ലാ നാളും ഞാൻ യേശുവിന് വേണ്ടി ഒറ്റ മാർഗത്തിൽ നടക്കാം. ഞാൻ ഒറ്റ സ്വീകാര്യതയുള്ള വ്യക്തി, ഒറ്റ തീരുമാനമുള്ള വ്യക്തി. എന്റെ സ്വീകാര്യത ദൈവം അംഗീകരിച്ചുകൊണ്ട് എന്റെ നടുവിൽ ഒരുവൻ വന്നു, അവൻ ഉറപ്പുള്ളവൻ, അവൻ പാറയാകുന്നവൻ, അവന്റെ സാന്നിധ്യം ആർക്കും വർണ്ണിച്ച് തീർക്കാൻ പറ്റത്തില്ല. ആമേൻ. അതിനെ ശത്രുവിന് കെടുക്കാൻ പറ്റാത്ത അധികാരമുള്ള സാന്നിധ്യം ഇന്ന് പൽക്കാലം ഞാൻ ഏറ്റെടുക്കുന്നു. സ്തോത്രം പറ, സ്തോത്രം പറ, സ്തോത്രം പറ, സ്തോത്രം പറ, സ്തോത്രം പറ, സ്തോത്രം പറ. Praise the Lord, praise the Lord. Amen, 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 amen. Hallelujah. പ്രാർത്ഥിച്ചോ മോനെ. ഹല്ലേലൂയ. സ്തോത്രം. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ അടുക്കൽ നിന്ന് ഒരു ദൂതൻ നിന്റെ അടുക്കൽ വന്നിട്ടുണ്ടോ? സ്വർഗത്തിലെ ദൂതൻ ഈ ആലയത്തിലുണ്ട്. അവൻ എന്നോട് പറയുന്നു, ഹല്ലേലൂയ, സ്തോത്രം, ചില ബന്ധനങ്ങളെ അഴിപ്പാൻ യഹോവ എന്നെ ഇവിടെ അയച്ചിരിക്കുകയാണ്. ആ അയച്ച ഹല്ലേലൂയ ദൈവം എന്നോട് പറഞ്ഞു, ചിലതിനെ നീ വെട്ടി മാറ്റി കൊടുക്കും, ചിലതിനെ ദുർഘടമായിരിക്കുന്നതിനെ നിരപ്പാക്കി കൊടുക്കും. ആ ദുർഘട നിരപ്പായി കഴിയുമ്പോ അവിടെ കൂടി എൻ്റെ മക്കൾ സഞ്ചരിക്കും. അവർക്ക് വഴി ബ്ലോക്കായിരിക്കുന്ന, അവരെ നന്മകൾക്ക് ബ്ലോക്കായിരിക്കുന്ന, അവരെ വാഗ്ദത്തങ്ങളെ ബ്രേക്ക് ചെയ്തിരിക്കുന്ന ചിലതിനെ മാറ്റാൻ ദൂതനൂടെ ഇറങ്ങിയിട്ടുണ്ട്. ദൂതനെ അയച്ച ദൈവം ഓ നിന്നെ വിടുവിക്കാൻ പോകുന്നു. ദൂതനെ അയച്ച ദൈവം നിന്നെ നിറയ്ക്കാൻ പോകുന്നു. ദൂതനെ അയച്ച ദൈവം വെറുതെ ദൂതനെ അയച്ചില്ല. അതേ പൗലോസേ, നിന്നെ പുറത്തോട്ടൊന്ന് കൊണ്ടുവരാൻ, പുറത്തോട്ടൊന്ന് കൊണ്ടുവരാൻ. നീ ആകെ ക്ഷീണിച്ച് കിടക്കുകയാണോ? അല്ലേ, ഇനി നീ വരുമ്പോ വാതിലുകൾക്ക് നിനക്ക് തടയായിരിക്കാതെ അത് തുറന്നു കിടക്കുന്ന നീ കണ്ട് അത് സ്വയമേ തുറന്നെന്ന് പറയാ പുറത്തു വരത്തക്ക നിലവാരത്തിൽ ദൈവം ദൂതനെ അയച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്കൊന്ന് പറയാനുണ്ട്, ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്റെ നടുവിൽ ദൂതൻ വന്നതാ. തയ്യാറുള്ളവർ മാത്രം ആരാധിച്ചോ, തയ്യാറുള്ളവർ മാത്രം ആരാധിച്ചോ. ഏ അല്പം പോലും എനിക്ക് റെസ്റ്റ് തരരുത് നിങ്ങൾ. കത്തട്ടെ, ആത്മാവിന്റെ പന്തം തെളിയട്ടെ, ആത്മാവിന്റെ പന്തം തെളിയട്ടെ, ആത്മാവിന്റെ പന്തം തെളിയട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം എത്ര പേര് ദൈവത്തോട് പറയുക, എന്റെ നടുവിൽ വന്നവൻ, ഓ ഞാൻ കൊണ്ടുവന്നവനല്ല, എന്നെ സ്നേഹിച്ച ദൈവം അയച്ച ദൂതനാണ്. ഓ എന്റെ പിതാവല്ല, ഓ എന്റെ മാതാവ് എന്നെ തള്ളി, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, യഹോവ എങ്കിലും എന്നെ ചേർത്ത് കൊണ്ട് അതുകൊണ്ട് ഞാൻ തിരുവാലയത്തിൽ ഇരുന്ന് ഇന്ന് ഞാൻ ദൈവത്തെ സ്വീകരിച്ചപ്പോ എന്റെ നടുവിൽ ഒരുവൻ വന്നു, അത് ദൂതൻ തന്നെ. ഏറ്റെടുക്ക്, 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 ഏറ്റെടുക്ക്. അല്പസമയം നിങ്ങൾ ദൈവത്തോടുണ്ട്, അല്പസമയം ദൈവത്തോട് അടുത്ത് വാ, അല്പസമയം ദൈവത്തിന്റെ അല്ലേലിയ പൈതൽ പറഞ്ഞു, അല്ലേലിയ വചനത്തെ കുറിച്ച് വിവേചിച്ച് നിങ്ങൾക്ക് പഠിച്ചു, വിത്തുകൾ വീഴുന്നതിനെ കുറിച്ച് അല്ലേലി വിവേചിച്ച് പഠിച്ചു. ആത്മാവ് നിന്നോട് പറഞ്ഞു, ഹല്ലേലൂയ. ആത്മാവില്ലാത്തടത്ത്, വിശുദ്ധി ഇല്ലാത്തടത്ത്, ഉപദേശം ഇല്ലാത്തടത്ത്, പ്രാർത്ഥന ഇല്ലാത്തടത്ത് അത് വഴിയറമ്പായിട്ട് വേറെ തിരിച്ചു. എത്ര അർത്ഥമേറിയ ദൂതെന്നറിയാമോ? ഞാൻ അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കുകയായിരുന്നു. അതിനെ പൊളിച്ചു പൊളിച്ചു ഇന്ന് പൽക്കാലം കേൾക്കപ്പെട്ട സഹോദര സഹോദരി, നനവില്ലാത്തടത്ത് വീണു, അത് പാറപ്പുറമായിരുന്നു. ഹല്ലേലൂയ. മറ്റൊരിടത്ത് വീണു, അത് മുള്ളിനിടയായിരുന്നു. പിന്നത്തതിൽ പറഞ്ഞു, നനവുള്ള സ്ഥലത്ത് വീണു, നല്ല നിലത്ത് വീണു. പലരും പോയി കൊത്തിയെടുക്കാൻ, പലരും പോയി നശിപ്പിച്ചു കളയാൻ, നടന്നില്ല, നടന്നില്ല. കാരണം അത് വീണ് മീതയല്ല കിടന്നത്, അത് മണ്ണിൽ ലയിച്ചു ചേർന്നു. മണ്ണിൽ ലയിച്ചു ചേർന്നപ്പോ പോയതിന് ഒന്നിനും ഇതിനെ കണ്ടെടുക്കാൻ പറ്റിയില്ല. അത് അവിടെ നിന്ന് കിളുത്തോ നൂറുമേനിയായി. ഇന്ന് പകൽക്കാലം നീ കിളുക്കാനുള്ള വിശ്വാസമുണ്ടോ? വളരാനുള്ള വിശ്വാസമുണ്ടോ? കളപ്പുരയ്ക്കകത്ത് എന്നെ ശേഖരിക്കുമെന്ന് വിശ്വാസമുണ്ടോ? എങ്കിൽ നിനക്ക് പ്രത്യാശയോടെ പറയാം. സ്തോത്രം, സ്തോത്രം. വായിക്കാം, താഴോട്ട് വായിക്കാം. നീ എനിക്കൊരു സംഗീതവും ശത്രുവിന്റെ നേരെ ഉറപ്പുള്ള ഗോപുരവും. ഹല്ലേലൂയ. വീണ്ടും പറയുന്നു, നീ എനിക്കൊരു സംഗീതവും ശത്രുവിന്റെ നേരെ ഉറപ്പുള്ള ഗോപുരവുമാകുന്നു. സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. നമ്മളെ പലരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഉപവാസ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്ന മുൻതൂക്കത്തിന് നിങ്ങൾക്ക് പണം മടലെടുത്തിട്ട് തരണം. Praise the Lord, hallelujah, സ്തോത്രം. ഭയങ്കര വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ അടുക്കള ജോലിയോടോ കുശിനിക്കാരനായി കുശിനിക്കാരിയായി വിശ്വാസത്തിൻ്റെ കൈട്ടകോ. സ്തോത്രം, പ്രൈസ് the Lord. വിശ്വാസമുള്ളവൻ യേശുവിലേക്ക് നോക്കും. അവൻ്റെ ഒറ്റ ആഗ്രഹം, അവളുടെ ഒറ്റ ആഗ്രഹം, എനിക്ക് ക്രിസ്തുവിൽ നിന്ന് ബിരുദ പ്രാപിക്കണം. ഹല്ലേലൂയ. വായിക്കാൻ താട്ടു. ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മഴവിൽ ഞാൻ ശരണം പ്രാപിക്കും. നീ ദൈവമേ, നീ എൻ്റെ നേർച്ചകളെ കേട്ടു, നിന്റെ നാമത്തെ ഭയപ്പെടുന്നവർ അവകാശം എനിക്ക് തന്നുമിരിക്കുന്നു. നീ രാജാവിൻ്റെ ആയുസിനെ ദീർഘമാക്കും, അവൻ്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയോളം ഇരിക്കും. അവൻ എന്നേക്കും ദൈവസന്നിധിയിൽ വസിക്കും. എന്നെ പരിപാലിക്കേണ്ട ദയയും വിശ്വസ്തതയും കൽപ്പിക്കണമേ. ആ എൻ്റെ നേർച്ചകളെ നാൾതോറും കഴിക്കും. നേർച്ചകളെ ദൈവസന്നിധിയിൽ സകല ജനവും കാൺകെ കഴിക്കുക കഴിക്കുക. അതിന് നിനക്ക് ഫലമുണ്ട്. വേദപുസ്തകം പറയുന്നു, ദൈവത്തിൻ്റെ ആലയത്തിൽ നീ വസിച്ചാൽ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. നിന്റെ വീട് രണ്ട് കോടി രൂപയുടെ വീടാണെങ്കിലും ദീർഘായുസിനെ കുറിച്ച് പറയുന്നില്ല. ദൈവത്തിൻ്റെ ആലയം രണ്ടായിരം രൂപ മുടക്കിയ ആലയമാകാം, ഒരു ടയർപ്പനിടിച്ച് കെട്ടിയതാകാം, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ ചകിടാകാം. പക്ഷെ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സന്ദേശമാണ്. ഞാൻ ഒരു വാക്യത്തിൽ കൂടി വരട്ടെ. ഹല്ലേലൂയ, പ്രൈസ് the Lord. ആമേൻ, ആമേൻ, ആമേൻ. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. അറുപതിൻ്റെ നാലും അഞ്ചും ആറും ഒന്ന് വായിക്കാം. അറുപതിൻ്റെ നാലും അഞ്ചും. സത്യനിമിത്തം ഉയർത്തേണ്ടതിന് നിന്റെ ഭക്തരുടെ നടുവിൽ ഒരു കുടി ഉയർത്തിയിരിക്കുന്നു. നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച്, വാ നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഉത്തരം.